ഹലോ ഓൾ. അപ്പോൾ നമ്മൾ സാംക്രമിക രോഗങ്ങളും രോഗകാര്യങ്ങളും എന്നുള്ള ടോപ്പിക് നമ്മൾ ഫിനിഷ് ചെയ്തു. അപ്പോൾ അതിൽ കുറച്ചുകൂടെ എക്സ്ട്രാ കുറച്ച് കാര്യങ്ങളും കൂടെ നമ്മൾ പഠിക്കാനുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ നമ്മൾ നോക്കുന്നത് രോഗങ്ങളും അവയുടെ അപരനാമങ്ങളുമാണ്. ഓക്കെ, എന്തൊക്കെയാണ് രോഗങ്ങളും അതിൻ്റെ അപരനാമങ്ങളും? അപ്പം എന്തൊക്കെ രോഗങ്ങൾ നോക്കാം. ഫസ്റ്റ്, രോഗങ്ങളുടെ രാജാവ്. രോഗങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന ഏതാണ്? ക്ഷയരോഗമാണ്. ഓക്കെ, രോഗങ്ങളുടെ രാജാവ് ക്ഷയം. പിന്നെ ബ്രേക്ക് ബോൺ ഫീവർ എന്താണ്? ബ്രേക്ക് ബോൺ ഫീവർ എന്നറിയപ്പെടുന്ന ഡെങ്കിപ്പനി. ബ്രേക്ക് ബോൺ ഫീവർ എന്നറിയപ്പെടുന്ന ഏതാണ്? ഡെങ്കിപ്പനിയാണ്. രോഗങ്ങളുടെ രാജാവ് ക്ഷയമാണ്. ബ്രേക്ക് ബോൺ ഫീവർ എന്നറിയപ്പെടുന്ന ഏതാണ്? ഡെങ്കിപ്പനിയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരത്തെ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പഠിച്ച ഒരു കാര്യമുണ്ട്. അതായത് എന്താണ് ബ്ലേക്ക് വാട്ടർ ഫീവർ. എന്താണ് ബ്ലേക്ക് വാട്ടർ ഫീവർ എന്നറിയപ്പെടുന്നത്? ഏത് രോഗമായിരുന്നു? മലമ്പനിയായിരുന്നു അല്ലേ? എന്താണ് ബ്ലേക്ക് വാട്ടർ ഫീവർ എന്നറിയപ്പെടുന്നത്? മലമ്പനി. ഓക്കെ, അല്ലെങ്കിൽ മലമ്പനിയുടെ മറ്റൊരു പേര് ചതുപ്പ് രോഗം. അപ്പോൾ നമ്മളിത് നേരത്തെ പഠിച്ചതാണ്, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ബ്രേക്ക് ബോൺ ഫീവർ എന്നറിയപ്പെടുന്നത് ഡെങ്കിപ്പനി. അപ്പോൾ ബ്ലേക്ക് വാട്ടർ ഫീവർ എന്നറിയപ്പെടുന്നതോ എന്താണ്? മലമ്പനി. രോഗങ്ങളുടെ രാജാവ് ക്ഷയം. അമേരിക്കൻ പ്ലാഗ് യെല്ലോ ഫീവർ എന്താണ്? അമേരിക്കൻ പ്ലാഗ് എന്നറിയപ്പെടുന്നത് യെല്ലോ ഫീവർ. യെല്ലോ ഫീവറാണ് അമേരിക്കൻ പ്ലേഗ് എന്നറിയപ്പെടുന്നത്. കില്ലർ ന്യൂമോണിയ സാർസ് ഏതാണ്? കില്ലർ ന്യൂമോണിയ സാർസ്, അതായത് നമ്മുടെ കോവിഡ് നയൻറ്റീൻ ആണ് അതിൻ്റെ എന്താണ് രോഗകാരി എന്ന് പറയുന്നത്. അപ്പം killer pneumonia SARS. Okay, killer pneumonia എന്നറിയപ്പെടുന്നത് ഏതാണ്? സാർസ്. ഓഗസ്റ്റ് ഫീവർ എന്നറിയപ്പെടുന്നത് influenza. August fever influenza. August fever influenza. രോഗങ്ങളുടെ രാജാവ് ക്ഷയം. ബ്രേക്ക് ബോൺ ഫീവർ ഡെങ്കിപ്പനി. ബ്ലാക്ക് വാട്ടർ ഫീവർ എന്ന് പറയുന്നത് മലമ്പനി. American plague yellow fever. Killer pneumonia SARS ആണ്. August fever influenza. ഇനി ഹൈഡ്രോഫോബിയ റാബിസ്. ഹൈഡ്രോഫോബിയ എന്നറിയപ്പെടുന്ന ഏതാണ്? റാബിസ്. റാബിസ് എന്നുള്ള രോഗത്തിൻ്റെ അപരനാമമാണ് എന്നതാണ് ഹൈഡ്രോഫോബിയ, റാബിസ്. ഇനി പറങ്കിപ്പുണ്ണ് എന്നറിയപ്പെടുന്നതാണ് സിഫിലിസ്. പറങ്കിപ്പുണ്ണ് സിഫിലിസ്. പറങ്കിപ്പുണ്ണ് സിഫിലിസ്. ഹൈഡ്രോഫോബിയ, റാബിസ്, പറങ്കിപ്പുണ്ണ് സിഫിലിസ്. ടൈഫോയിഡ് എൻട്രിക് ഫീവർ എന്നാണ്? Enteric fever. Typhoid enteric fever. ഇനി ഡിഫ്തീരിയ തൊണ്ടമുള്ള എന്താണ്? ഡിഫ്തീരിയ തൊണ്ടമുള്ള. ഡിഫ്തീരിയ തൊണ്ടമുള്ള. ജർമ്മൻ മീസിൽസ് എന്താണ്? റുബെല്ല. German measles rubella. അപ്പോൾ ഹൈഡ്രോഫോബിയ റാബിസ് ആണ്. പറങ്കിപ്പുണ്ണ് സിഫിലിസ്. പറങ്കിപ്പുണ്ണ് സിഫിലിസ്. ടൈഫോയിഡ് എൻട്രിക് ഫീവർ എന്നാണ്? Enteric fever. Typhoid enteric fever. Diphtheria തൊണ്ടമുള്ള. Diphtheria തൊണ്ടമുള്ള. German measles rubella എന്നാണ്? German measles rubella. Madras eye ചെങ്കണ്ണ്. മദ്രാസ് I, I എന്നുണ്ടല്ലോ, അപ്പോൾ ചെങ്കണ്ണ് ഓർക്കാം. മദ്രാസ് ഐ ചെങ്കണ്ണ്. ചതുപ്പ് രോഗം മലമ്പനി. ഓക്കെ, മലമ്പനിക്ക് നമ്മൾ വിളിച്ച മറ്റൊരു പേരാണ് ബ്ലാക്ക് വാട്ടർ ഫീവർ എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ ചതുപ്പ് രോഗം എന്നറിയപ്പെടുന്നത് മലമ്പനി. നാവികരുടെ പ്ലേഗ് സ്കെർവി. നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്നത് സ്കെർവി. നാവികരുടെ പ്ലേഗ് സ്കെർവി.
ലെപ്റ്റോസ്പോറോസിസ് എലിപ്പനി. ലെപ്റ്റോസ്പോറോസിസ് എലിപ്പനി. നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്ന സ്കർവി, ലെപ്റ്റോസ്പോറോസിസ് എന്നറിയപ്പെടുന്നത് എലിപ്പനി. എലിഫന്റിയാസിസ് നമ്മൾ പറഞ്ഞു മന്ത. എലിഫന്റിയാസിസ് എന്നും ഫൈലേറിയാസിസ് എന്നും മന്തിനെ നമ്മൾ വിളിക്കാറുണ്ട്. ഓക്കെ, എലിഫന്റിയാസിസും ഫൈലേറിയാസിസും എന്താണ്? മന്ത. അപ്പം നമ്മുടെ ഡിഫ്തീരിയ ഏതാണ്? തൊണ്ടമുള്ള. ഡിഫ്തീരിയ തൊണ്ടമുള്ള. ജർമ്മൻ മീസസ് എന്ന് പറയുന്നത് റുബെല്ല. മദ്രാസ് I ഏതാണ്? ചെങ്കണ്ണ. മദ്രാസ് ഐ ചെങ്കണ്ണ. ചതുപ്പ് രോഗം ഏതാണ്? മലമ്പനി. നാവികരുടെ പ്ലേഗ് എന്നറിയപ്പെടുന്ന സ്കർവി. ലെപ്റ്റോസ്പൈറോസിസ് എലിപ്പനി. ലെപ്റ്റോസ്പൈറോസിസ് എലിപ്പനി. എലിഫന്റിയാസിസ് മന്ത. ഫൈലേറിയാസിസ് മന്ത. ഇനി നാസോഫൈറിഞ്ചൈറ്റിസ് എന്താണ്? ജലദോഷം. നാസോ നാസോ മൂക്കെന്ന് ഓർത്താൽ മതി. ഓക്കെ, നാസോഫൈറിഞ്ചൈറ്റിസ് ഏതാണ്? ജലദോഷം. പൈറോസിസ് നെഞ്ചെരിച്ചിൽ. നെഞ്ചെരിച്ചിൽ ഏതാണ്? പൈറോസിസ്. പിന്നെ ബോവൈൻ സ്പോഞ്ചി ഫോം എൻ എൻസഫലോപ്പതി എന്താണ്? ഭ്രാന്തി പശുരോഗം. എന്താണ് ഭ്രാന്തി പശുരോഗം? ബൊവൈൻ സ്പോഞ്ചിഫോം എൻഫ എൻസഫലോപ്പതി ഏതാണ്? ഭ്രാന്തി പശുരോഗം എന്നറിയപ്പെടുന്നത്. ക്രൂട്ട്സെഫ്റ്റ് ജേക്കബ് രോഗം ഭ്രാന്തി പശുരോഗം എന്നാണ്. ക്രൂട്ട്സ്ഫെൽറ്റ് ജേക്കബ് രോഗമെന്നും ഭ്രാന്തി പശുരോഗം അറിയപ്പെടുന്നു. വിഷൂചിക അല്ലെങ്കിൽ ബ്ലൂ ഡെത്ത് കോളറ. വിഷൂചിക അല്ലെങ്കിൽ ബ്ലൂ ഡെത്ത് എന്നറിയപ്പെടുന്നതാണ് കോളറ. സന്നിപാത ജ്വരം. സന്നിപാത ജ്വരം എന്നറിയപ്പെടുന്നത് ടൈഫോയിഡ്. സന്നിപാത ജ്വരം ടൈഫോയിഡ്. കറുത്ത മരണം പ്ലാഗ്. ഏതാണ് കറുത്ത മരണം? പ്ലാഗ്. പിന്നെ ഹാൻസൻസ് രോഗം കുഷ്ഠം. എന്താണ് ഹാൻസൻസ് രോഗം എന്ന് പറഞ്ഞാൽ കുഷ്ഠം. നമ്മളിതിന് വേറെ മുന്നേ ഫസ്റ്റ് ക്ലാസ്സിലൊക്കെ നമ്മൾ പഠിച്ചൊരു കാര്യമുണ്ട്. ഭൂമിയിലുള്ളതിൽ വെച്ച് ഏറ്റവും പഴക്കം ചെന്ന രോഗം അല്ലെങ്കിൽ സാവധാനത്തിൽ പകരുന്ന രോഗം ഏതായിരുന്നു? കുഷ്ഠമായിരുന്നു. ഓക്കെ, ഇനി നാൽക്കാലി രോഗം ആന്ത്രാക്സ്. ആന്ത്രാക്സ് ആണ് നാൽക്കാലി രോഗം. കർഷകരുടെ രോഗം അല്ലെങ്കിൽ വീൽസ് രോഗം അല്ലെങ്കിൽ സെവൻ ഡേ ഫീവർ എന്നൊക്കെ അറിയപ്പെടുന്നത് എലിപ്പനി. കർഷകരുടെ രോഗം അല്ലെങ്കിൽ വീൽസ് രോഗം അല്ലെങ്കിൽ സെവൻ ഡേ ഫീവർ എന്നറിയപ്പെടുന്നത് എലിപ്പനി. പിന്നെ പെർട്ടൂസിസ് പെർട്ടൂസിസ് അല്ലെങ്കിൽ വൂഫിംഗ് കഫ് എന്നറിയപ്പെടുന്നത് എന്താണ്? വില്ലൻ ചുമ. കഫ് എന്ന് പറയുമ്പോഴത്തേക്കും ചുമ ഓർക്കാൻ പറ്റും. ഓക്കെ, പെർട്ടൂസിസ് അല്ലെങ്കിൽ വൂഫിംഗ് കഫ് എന്നറിയപ്പെടുന്നതാണ് വില്ലൻ ചുമ. അപ്പോൾ കറുത്ത മരണം എന്നറിയപ്പെടുന്ന പ്ലാഗം. ഹാൻസൻസ് രോഗം എന്ന് പറഞ്ഞ കുഷ്ഠം. കുഷ്ഠത്തെ നമ്മൾ നേരെ പഠിച്ചത് എന്താണ്? ഭൂമിയിലുള്ളതിൽ വെച്ച് ഏറ്റവും പഴക്കം ചെന്ന രോഗം അല്ലെങ്കിൽ സാവധാനത്തിൽ പകരുന്ന രോഗം ഏതാണെന്ന് ചോദിച്ചാലും കുഷ്ഠമാണ്. നാൽക്കാലി രോഗം ആന്ത്രാക്സ്. കർഷകരുടെ രോഗം അല്ലെങ്കിൽ വീൽസ് രോഗം അല്ലെങ്കിൽ സെവൻ ഡേ ഫീവർ എന്നൊക്കെ അറിയപ്പെടുന്നത് എലിപ്പനി. പെർട്ടൂസിസ് അല്ലെങ്കിൽ വൂഫിംഗ് കഫ് എന്നറിയപ്പെടുന്നത് വില്ലൻ ചുമ. ഇനി ലോക്ക് ജാ ഡിസീസ് എന്ന് പറഞ്ഞാൽ ടെറ്റനസ്. ലോക്ക് ജാ ഡിസീസ് എന്നറിയപ്പെടുന്നത് tetanus. White plague, Koch disease എന്നൊക്കെ അറിയപ്പെടുന്നത് ക്ഷയം. അതുപോലെ രോഗങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നതും ക്ഷയമായിരുന്നു. വൈറ്റ് പ്ലാഗ് അല്ലെങ്കിൽ കോക്ക് ഡിസീസ് എന്നറിയപ്പെടുന്നതും ക്ഷയമാണ്. ഇനി സ്ലിം ഡിസീസ് എന്ന് പറഞ്ഞാൽ എയ്ഡ്സ്. എന്താണ് സ്ലിം ഡിസീസ്? എയ്ഡ്സ്. പൂച്ച നൃത്തം അല്ലെങ്കിൽ മർജാര നൃത്ത രോഗം എന്നൊക്കെ പറയുന്ന മീനമാത. എന്താണ് മീനമാത എന്നുള്ള രോഗമാണ് പൂച്ച നൃത്തം അല്ലെങ്കിൽ മർജാര നൃത്ത രോഗം എന്ന് പറയുന്നത് മീനമാത. നിശബ്ദനായ കാഴ്ച കാഴ്ചാപഹാരൻ ഗ്ലോക്കോമ. എന്താണ് നിശബ്ദനായ കാഴ്ചാപഹാരൻ എന്ന് അറിയപ്പെടുന്നത്? എന്താണ്? ഗ്ലോക്കോമ. അപ്പം ഇത്രയാണ് രോഗങ്ങളും അവയുടെ അപരനാമങ്ങളും. Okay, thank you.